ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മോഹിനിയാട്ടത്തിന്റെ മേക്കപ്പ് എങ്ങനെ നടത്താം എന്ന് നമുക്കൊന്ന് കണ്ടാലോ?
ഞാൻ പട്ടണം റഷീദ് മേക്കപ്പ് അക്കാദമി എന്നാണ് മേക്കപ്പ് പഠിച്ചിട്ടുള്ളത്. നമ്മളിവിടെ ഇപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റ് അവൈലബിൾ അല്ലാത്ത ഒരു സമയത്ത് എങ്ങനെ ഈസി ആയിട്ട്, അതായത് പാൻ കേക്കും പാൻ സ്റ്റിക്കും ഒന്നുമില്ലാതെ തന്നെ സാധാ ഫൗണ്ടേഷൻ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഈസി ആയിട്ട് നിങ്ങൾക്ക് തന്നെ സ്വയം മേക്കപ്പ് ചെയ്യാം എന്നുള്ളൊരു ചെറിയൊരു സെഷനാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ പ്രൈമറാണ് അപ്ലൈ ചെയ്യുന്നത്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് സീറം പ്രൈമറാണ് എടുത്തിരിക്കുന്നത്. പ്രൈമർ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാമോ? പ്രൈമർ ഉപയോഗിക്കുന്നത് മേക്കപ്പ് ലോങ് ലാസ്റ്റ് ചെയ്യാനും നല്ലപോലെ ഫിനിഷ് ആയിട്ട് നിൽക്കാനും ഒക്കെയാണ് പ്രൈമർ ഉപയോഗിക്കുന്നത്. ആ ഫൗണ്ടേഷന് ഒരു സെറ്റിംഗ് പൗഡർ ഉപയോഗിച്ചിട്ട് സെറ്റ് ചെയ്യുക. ഞാൻ ബ്ലഷ് അപ്ലൈ ചെയ്യേണ്ടത് ഇതാ ഈ ഐബ്രോസിന്റെ ഈ ഭാഗത്തു നിന്ന് ഇങ്ങനെ ചീക്ക് ബോൺസിന്റെ ആ ഭാഗം വരെയാണ് ബ്ലഷ് അപ്ലൈ ചെയ്യേണ്ടത്. നോസ്, ഡാൻസിന് നോസ് നല്ലപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് ബ്ലഷിനൊരു ഫിനിഷിങ് കൊടുക്കാനായിട്ട് ചെറിയൊരു കോണ്ടൂറിങ്. ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഗ്ലിറ്റർ ഐലിഡിന് മുകളിൽ ഇട്ട് കൊടുക്കുക. മോഹിനിയാട്ടത്തിന് കണ്ണെഴുത്ത് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. നല്ല വാലിട്ടാണ് കണ്ണെഴുതുന്നത്. ആദ്യം ഫസ്റ്റ് ഈ ഐ കോർണറിൽ നിന്ന് നമുക്ക് വിങ്സ് ഇങ്ങോട്ടിങ്ങനെ വരയ്ക്കാം. ഈ കോർണറിലൊരു ചെറിയൊരു ടെയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ടെയിലിൽ നിന്ന് ഇങ്ങനെ അങ്ങ് വരച്ചു തുടങ്ങുക. ഐബ്രോസ് ചെയ്യാനും ഞാൻ കാജലാണ് എടുക്കുന്നത്. ഒരു ഡാർക്ക് കളർ ലിപ് പെൻസിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നോസിന് നമുക്ക് ഈ വിരൽ കൊണ്ട് തന്നെ മോഹിനിയാട്ടത്തിന്റെ ഇനി ലാസ്റ്റ് സെറ്റിങ്സ്. ക്ലാസ്സിന് അവസരം തന്ന കേരള സാഹിത്യ സംഗീത അക്കാദമിക്ക് ഞാൻ എന്റെ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. Thank you.
കലയെ സ്നേഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഒരുപാട് ഉപകാരമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.